പരസ്യപ്രചരണം അവസാനിക്കാൻ രണ്ടു ദിനം കൂടി ബാക്കി നിൽക്കെ തെക്കൻ കേരളത്തിൽ പ്രചരണം അതിന്റെ ഉച്ചസ്ഥായിലാക്കി മുന്നണികളും സ്ഥാനാർത്ഥികളും. ദേശീയ നേതാക്കളും കളത്തിലിറങ്ങിയതോടെ പ്രവർത്തകരും ആവേശത്തിലാണ്.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പോളിറ്റ് ബ്യൂറോ അംഗം സുഭാഷ് നെല്ലിയും ഇന്ന് തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്നുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ രാവിലെ ടെക്നോ പാർക്കിലെ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്തി. ഉച്ചയ്ക്ക് ശേഷം പൊതുപര്യടനത്തിലൂടെ അവസാനവട്ട ഓട്ടത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് എത്തും. യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ, എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരും അവസാന കൂടിക്കാഴ്ചകളിലും പര്യടനത്തിലുമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പൊതുപര്യടനം നടത്തുന്നത്. യുവജനങ്ങളുടെ പ്രത്യേക ക്യാമ്പയിനും ഇതിനൊപ്പം പുരോഗമിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം കേന്ദ്രീകരിച്ചും എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ കാട്ടാക്കട നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചുമാണ് പ്രചരണം. കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ചവറ നിയോജകമണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. കൊല്ലം നീണ്ടകര ഹാർബറിലും മുകേഷ് പിന്തുണ തേടിയെത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ കുണ്ടറയിലും എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പറവൂരിലും പ്രചരണം നടത്തി. പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്ക് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ അവസാനഘട്ട പ്രചരണത്തിലാണ്. എല്ലാ സ്വീകരണ പോയിന്റിലും വലിയ ആവേശത്തോടെയാണ് തോമസ് ഐസക്കിനെ ജനങ്ങൾ സ്വീകരിക്കുന്നത്. പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി കോഴഞ്ചേരി ബ്ലോക്കിലും എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി വാഴൂർ മേഖലയിലുമാണ് പ്രചരണം നടത്തുന്നത്. kairali news, Pathanamthitta.